ഹായ് നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി റിങ്കിൾ റയോൺ കളക്ഷൻസിന്റെ ഫ്രോക്ക് കുർത്തയായിട്ടാണ് നമ്മുടെ അടുത്ത വീഡിയോ വന്നിട്ടുള്ളത്. അത് കിടിലൻ കളേഴ്സ് ആണ് കേട്ടോ. ആ ഒരു പ്രിന്റും ആ ഒരു കളറും ആ ഒരു വർക്കും ഒക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, നമുക്ക് ഫെമിലിയർ അല്ലാത്തൊരു പാറ്റേൺ ആണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ പഫ് സ്ലീവിലൊക്കെ ഡിഫറെന്റ് പാറ്റേൺസ് കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു പ്രിന്റ് ഇതിന് വന്നപ്പോൾ അതും കളേഴ്സ് ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ വിശേഷം പറഞ്ഞ് നിങ്ങളുടെ സമയമൊന്നും കളയുന്നില്ല, നമുക്ക് വേഗം തന്നെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ സ്കൈ ബ്ലൂ കോമ്പിനേഷനിലാണ്. യോക്കിൽ വന്നിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ബീഡ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ മിറേഴ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, നെക്ക് പോർഷനിൽ വന്നിട്ട് ചെറിയൊരു ലൈനിലാണ് നമ്മൾ ആ ഒരു ബീഡ്സ് വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ് വരുന്നത്. പഫ് സ്ലീവിൽ എന്താ പറയുക, ഷോർട്ട് പഫ് സ്ലീവ് ആണ് കേട്ടോ. മീഡിയം തൊട്ട് XXL size വരെ അവൈലബിൾ ആയിട്ട്. നമുക്ക് ഈ ഒരു പ്രിന്റ് വരുന്ന സമയത്ത് ഭയങ്കര രസമുള്ളൊരു കാര്യം എന്താണെന്നറിയോ, ഈ ഒരു കോമ്പിനേഷനകത്ത് ശരിക്കും ഈ navy blue sky blue combination ഇത്ര എഫക്റ്റ് ആണെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല കേട്ടോ. യോ കട്ടിങ്ങിൽ വന്നിട്ട് ഫ്രോക്ക് ടൈപ്പ് ആണ് വരുന്നത്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. 46 47 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു അസമെട്രിക് ഹെംലൈൻ പോലെയാണ്. കാരണം എന്താ പറയുക, ഒരു ഏറ്റക്കുറച്ചിലുണ്ട് അപ്പുറം ഇപ്പുറമായിട്ട്. നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇത് വന്നിട്ട് ഒരു navy blue sky blue combination ആണ്. ഇത് വന്നിട്ട് ഒരു മെറൂൺ പിങ്ക് കോമ്പിനേഷനിലാണ് അടുത്തത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട്. അതിന്റെ സ്ലീവ്സ് ഒക്കെ കണ്ടോ, നിങ്ങൾക്ക് ഒറ്റ ഫ്രെയിമിൽ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാവേ. ഭയങ്കര രസമായിട്ടുണ്ട് കാണാൻ. മൂന്ന് കളറും അടിപൊളിയാണ് കേട്ടോ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Anika Designs ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത് XXL size വരെ 699 രൂപയ്ക്കാണ്. ഇതിന്റെ ഈ ഷോർട്ട് ടോപ്പ് സ്ലീവ് ആണ് ഇതിന്റെ ഒരു രസം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ടേ. പിന്നെ വരുന്നത് നല്ല ഒരു എന്താ പറയാ, ഒരു വെറൈറ്റി കളർ എന്ന് പറയുമ്പോഴത്തേന് ശരിക്കും ഈ കളർ എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല കേട്ടോ. ഒരു ഓഷൻ ഗ്രീൻ ടച്ച് ഉള്ള ഒരു കളറാണ്. ഒരു ഓഷൻ ഗ്രീൻ്റെ ഒക്കെ ടച്ച് വരുന്ന ഒരു കളറാണ്. ഗോൾഡൻ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമുണ്ട് കേട്ടോ. നല്ല ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ മൂന്ന് കളർ ചാർട്ടിൽ നമുക്ക് റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ, എത്ര പ്രാവശ്യം വേണമെങ്കിലും കഴുകി വെയർ ചെയ്യാൻ പറ്റിയ, വാഷ് ചെയ്ത് വാഷ് ചെയ്ത് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. പിന്നെ ഹാൻഡ് വർക്കുള്ള ഐറ്റംസ് ഒരിക്കലും മെഷീൻ വാഷിന് പ്രിഫർ ചെയ്യരുത്. അത് കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഷാമ്പു വാഷ് ചെയ്ത് അങ്ങനെ ഇട്ടാൽ മാത്രം മതി.
ഓക്കെ, അല്ലെങ്കിൽ എന്താ പറയുക, വെറും പച്ചവെള്ളത്തിൽ കഴുകിയിട്ടാലും മതി. അങ്ങനെ എന്താ നമ്മൾ അത്ര എന്താ പറയുക കഷ്ടപ്പെട്ട് ജോലി ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ ഈ ഇത്തരം ഡ്രസ്സൊന്നും ഇട്ടിട്ട് പോകത്തില്ലല്ലോ. പിന്നെ ഇപ്പൊ ക്ലൈമറ്റ് മാറിയതുകൊണ്ട് ചൂട് കുറവുള്ളതുകൊണ്ട് നമുക്ക് സ്വെറ്റിംഗ് ഒക്കെ കുറവാണ്. ഓക്കെ, അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 3 കളർ ചാർട്ടിൽ നല്ല കിടിലൻ കളക്ഷൻസുമായിട്ടാണ് അനിക വന്നിട്ടുള്ളത്. 699 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ എന്താ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.